പ്രസാദേ മനസ്സിൻ്റെ പ്രസാദം, അസ്യ ഇവൻ്റെ സർവദുഃഖാനാം ഹാനി ഉപജായതേ. മനസ്സിൻ്റെ പ്രസാദമാണ് അവൻ്റെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കുന്നത്. പങ്കുവയ്ക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കണം. നല്ലത് പങ്കുവയ്ക്കാൻ മനപ്രസാദമുള്ളവനെ സാധിക്കൂ. സ്വസ്ഥതയ്ക്ക് ഒരു ഭംഗവുമില്ലാതെ ജീവിക്കാൻ സാധിക്കുമോ? മനപ്രസാദം ഉള്ളവന് സാധിക്കും. കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു കേന്ദ്രത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം. അപ്പോഴേ മനപ്രസാദമുണ്ടാകൂ. ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ പ്രസിദ്ധനായ സംഗീതജ്ഞൻ, സംഗീതം വലിയ ഹരമായിരുന്നു. ചക്രവർത്തി ഒരു വിജ്ഞാപനം ഇറക്കി. സംഗീതജ്ഞന് അലോസരമുണ്ടാക്കുന്ന തരത്തിൽ ഒരാളും ആ പരിസരത്ത് പാടാൻ പാടില്ല. സംഗീതജ്ഞന് വേണ്ട എല്ലാ സൗകര്യവും ചക്രവർത്തി ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സംഗീതജ്ഞൻ തൻ്റെ ഗുരുവിനെക്കുറിച്ച് ചക്രവർത്തിയോട് പറഞ്ഞു, എൻ്റെ ഗുരു എന്നേക്കാൾ നന്നായി പാടും. അദ്ദേഹം അപാര പാട്ടുകാരനാണ്. എന്നാൽ അദ്ദേഹത്തെ കൊണ്ടുവരൂ. മഹാരാജൻ, അദ്ദേഹം ഇങ്ങോട്ടൊന്നും വരില്ല. ഇവിടെ അടുത്ത് യമുനയുടെ തീരത്ത് ഒരു കുടില് കെട്ടി അവിടെ പാടുന്നു. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോയാൽ കേൾക്കാം. അദ്ദേഹം ബ്രാഹ്മമുഹൂർത്തത്തിലാണ് പാടുന്നത്. ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോയി. നമ്മളെ കണ്ടുകഴിഞ്ഞാൽ പാടില്ല. അദ്ദേഹത്തിന് തോന്നിയാൽ പാടും, ഇല്ലെങ്കിലില്ല. 3 മണിക്ക് അവർ പോയി. അദ്ദേഹം തൻ്റെ സിത്താർ എടുത്തു വെച്ച് പാടാൻ തുടങ്ങി. പാട്ടു കേട്ടിട്ട് ചക്രവർത്തി കരഞ്ഞു. അദ്ദേഹത്തിന് അത്രയും ആനന്ദം വന്നു. എന്നിട്ട് സംഗീതജ്ഞനോട് ചോദിച്ചു, നിങ്ങൾ എന്തു പാട്ടുകാരനാണ്? അപ്പോൾ സംഗീതജ്ഞൻ പറഞ്ഞു, മഹാരാജൻ, നാം അങ്ങേക്കു വേണ്ടിയാണ് പാടുന്നത്. അദ്ദേഹം ആർക്കും വേണ്ടി പാടുകയല്ല. അദ്ദേഹം ബ്രഹ്മാനന്ദത്തിൽ പാടുകയാണ്. നാം രാജാവിനു വേണ്ടി പാടുമ്പോൾ അങ്ങനെയൊക്കെയേ ആകൂ. അങ്ങയിൽ നിന്ന് ഫലം പ്രതീക്ഷിച്ചു കൊണ്ടാണ് നാം പാടുന്നത്. അദ്ദേഹം ഫലം പ്രതീക്ഷിക്കുന്നില്ല. മനപ്രസാദം എന്ന് പറഞ്ഞാൽ അതാണ്. പ്രസാദം സർവദുഃഖാനാം ഹാനി ഉപജായതേ. എല്ലാ ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നു. എന്തെന്നാൽ പ്രസന്നചേതസ, മനസ്സിന് പ്രസാദമുള്ളവൻ്റെ ബുദ്ധി ആശു വളരെ വേഗം പര്യവതിഷ്ഠതേ, നിശ്ചലമായിത്തീരുന്നു. ഭഗവാൻ ചോദിക്കുന്നു, അശാന്തസ്യ കുതസുഖം? അശാന്തനായിട്ടുള്ളവന് ഒരുവന് എവിടുന്നു സുഖം? ഒരിക്കലും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അയുക്തസ്യ, ഇന്ദ്രിയങ്ങളെ വശപ്പെടുത്താത്തവന്, ഇന്ദ്രിയങ്ങളും മനസ്സും തമ്മിലുള്ള കടിഞ്ഞാൻ പിടികിട്ടാത്തവന് ബുദ്ധി ന അസ്തി ആത്മവിഷയികമായ അറിവ് ഉണ്ടാകുന്നില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.